Hi hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബൺ മെറ്റീരിയലിൻ്റെ വീഡിയോയിൽ നമ്മൾ മുന്നൂറ്റി പത്ത് രൂപക്കാണ് ഒരു ഓഫർ ഇട്ടിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഡിസംബർ പത്ത് വരെ മേടിക്കുന്നവർക്ക് മുന്നൂറ്റി പത്ത് രൂപക്ക് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വാങ്ങിക്കാൻ ചെറിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉള്ളവർക്ക് അവർ പറഞ്ഞ് ഇതിൽ കുറച്ചായിട്ട് കിട്ടിയാൽ അവർ വാങ്ങിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതായത് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് അര കിലോ അല്ല ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിനാണ് നമ്മൾ ഇന്ന് ബൺ മെറ്റീരിയൽ സെറ്റാക്കിയിട്ടുള്ളത്. അതായത് കിറ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഏകദേശം നമ്മളെ കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ കിറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾ വാങ്ങിച്ചവർ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ബൺ മെറ്റീരിയൽസ് എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇത് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഐറ്റംസ് കാണിച്ചു തരാം. ഒരു വെൽവെറ്റിൻ്റെ പീസ് ഉണ്ടാവും. പിന്നെ നമ്മുടെ കയ്യിലുള്ള വലിയ ബണ്ണിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് ബണ്ണാണിത്. അതിൻ്റെ രണ്ട് പീസ് ഉണ്ടാവും. പിന്നെ റെഡും ബ്ലാക്കും വരുന്നത് ചെറിയൊരു പീസ് ഉണ്ടാവും. പിന്നെ വലിയ ബണ്ണിൻ്റെ ഒരു പീസ് ഉണ്ടാവും. ഇത് അര കിലോൻ്റെ കിറ്റിൽ കൊടുക്കുമ്പോൾ നമ്മളെല്ലാം രണ്ട് പീസൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അതായത് അഞ്ച് രൂപേൻ്റെ ബണ്ണൊക്കെ രണ്ട് പീസ്, പിന്നെ വെൽവെറ്റ് ബണ്ണ് രണ്ട് പീസ് വെക്കുന്നുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ ഓരോരോ പീസാണ് വെച്ചിട്ടുള്ളത്. വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇതുപോലെ നമ്മൾ എല്ലാ പീസും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോരോ പീസ് വെക്കുന്നത്. പിന്നെ അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് നൂറ്റി അമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട്, അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിൽ നമ്മൾ ഇരുപത്തിരണ്ട് പീസോളം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പീസ് ബണ്ണുണ്ടാവും. ഈ ഒരു ടങ്കീസ് ബണ്ണ് നമ്മളെ കയ്യിലുള്ള എട്ട് കളേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബണ്ണാണിത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര പീസ് ബണ്ണുണ്ടാവും അര കിലോയിൽ, അതേപോലെ കളേഴ്സും കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സൈസൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയും കളേഴ്സ് ടങ്കീസ് ബണ്ണിൽ വരുന്നുണ്ട്. അതേപോലെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബണ്ണെടുത്താൽ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൽ വേറെ ഐറ്റംസ് കൂടി എടുക്കാം. ഷിപ്പിംഗ് ചാർജ് അഞ്ഞൂറ് ഗ്രാം വരെയാണ് നാൽപ്പത്തിരണ്ട് രൂപ ചാർജ് ഉള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഐറ്റംസ് വേണമെങ്കിൽ എടുക്കാം ഹെയർ ആക്സറീസിൻ്റെ. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ബണ്ണാണ്, ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ബണ്ണാണ്. ഇതിൻ്റെ ഒരു കളേഴ്സ് മാത്രമാണുള്ളത്.
പിന്നെയുള്ളത് കുട്ടികളുടെ തന്നെ വേറൊരു മോഡൽ ബണ്ണാണ്. ഇതിൻ്റെ ഏഴ് കളേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കയ്യിലുള്ള എല്ലാ എല്ലാ കളേഴ്സും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇരുപത്തി രണ്ട് പീസോളം ബൺ മെറ്റീരിയലാണ് നമ്മൾ നൂറ്റി അമ്പത് രൂപ കൊടുക്കുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപയാണ്. അങ്ങനെ ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. വൺ നയൻറ്റി ടു ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഈ ഒരു കിറ്റിന് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ കിറ്റാണ്. ഇപ്പോൾ വേണ്ടവരെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് ബൺ മെറ്റീരിയൽ എടുത്താൽ ഇതിൻ്റെ കൂടെ നിങ്ങൾ നമ്മളൊരു മുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ക്രിസ്മസിൻ്റെ കിറ്റ് ഉണ്ട്, അതും കൂടി എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഇരുപത് രൂപ ഇട്ടാൽ മതി, നാൽപ്പത്തിരണ്ട് രൂപ ഇടേണ്ടതില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.